Adams Home Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമൊക്കെ തുടങ്ങി, അപ്പോൾ നമുക്ക് പുതിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള നല്ലൊരു സമയമാണിത്. എല്ലാവർക്കും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും ചൂടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാവിടെയും നല്ല മഴ കിട്ടി തുടങ്ങിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്ലേസ് വരുന്നത് തൃശ്ശൂരാണ്. ഇപ്പോൾ ചൂടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി മഴയുടെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങി. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഒരു രൂപ തൊട്ടുള്ള പ്ലാന്റുകളുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നു. പിന്നെയും കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറേ സോൾഡ് ഔട്ടായി. പിന്നെ ചൂടിൻ്റെ പ്രശ്നം കൊണ്ട് ചെടികൾ വളർന്നു വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയുടെ മഴ കിട്ടി തുടങ്ങി, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി. ഇപ്പോൾ നമുക്ക് വീണ്ടും സെയിലിനായി ഉണ്ട് കേട്ടോ പ്ലാന്റുകൾ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആവശ്യപ്പെടുന്നവർക്ക് അങ്ങനെ അയക്കാറുണ്ട്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ട് കവറിങ് ആയിട്ടും വളർത്താൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള വേരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഒരു രൂപയാണ്. മിനിമം ഒരു പത്ത് കട്ടിങ്ങിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ടാങ്കിൾഡ് ഹാർട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിനും റേറ്റ് വരുന്നത് ഒരു രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത വരുന്ന പ്ലാന്റ് പീലിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ചെറിയ ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നതും ഒരു രൂപ തന്നെയാണ്. ഇതിൻ്റെ ഇത് ഈ പ്ലാന്റിൻ്റെ പോലെ തന്നെ കുറച്ചും കൂടി വലിയ ലീഫോട് കൂടി കുറച്ചും കൂടി ഡാർക്ക് കളറ് ലീഫ് വരുന്ന ഒരു പ്ലാന്റും കൂടി ഉണ്ട്. അതിൻ്റെ അതിൻ്റെയും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഒരു രൂപ തന്നെയാണ്. നേരത്തെ കാണിച്ച പ്ലാന്റിനേക്കാളും കുറച്ചും കൂടി ലീഫ് വലുതും ലീഫിന് കുറച്ചും കൂടി ഡാർക്ക് കളറും വരുന്ന പ്ലാന്റാണിത്. അടുത്തത് ക്രീപ്പിംഗ് ചാർലിയുടെ പ്ലാന്റാണ്, ഹാങ്ങിങ് പ്ലാന്റ്. അതിനും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഒരു രൂപ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകളുടെ കട്ടിങ്ങിൻ്റെ റേറ്റും എത്ര കട്ടിങ് ഉണ്ടാവും എന്നുള്ളതും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും. വാണ്ടറിങ് ജൂവിൻ്റെ മൂന്ന് ടൈപ്പ് പ്ലാന്റ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പിന് റേറ്റ് വരുന്നത് കട്ടിങ്ങിന് ഒരു രൂപയും ഒരു വാണ്ടറിങ് ജൂവിൻ്റെ വൈറ്റ് ലൈനോട് കൂടി വരുന്നതിന് രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ പേര് പറഞ്ഞാലും മതിയാവും. അടുത്ത് വരുന്ന പ്ലാന്റ് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ പ്ലാന്റാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്. പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഗ്രൗണ്ട് കവറായിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്താവുന്നതാണ്. അടുത്ത് വരുന്ന പ്ലാന്റ് വേരിഗേറ്റഡ് ലീഫോട് കൂടിയ പർപ്പിൾ കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്.
ഹാങ്ങിങ് പോട്ടിലോ വെർട്ടിക്കൽ പോട്ടിലോ സാധാ പോട്ടിലായാലും നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് പണ്ട് മുതലേ തന്നെ ഗ്രൗണ്ട് കവറായിട്ട് വളർത്തിയിരുന്ന ഒരു പ്ലാന്റാണ് പീനട്ട് പ്ലാന്റ് അഥവാ കപ്പലണ്ടി ചെടി. ചെറിയ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ്. അതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ് കേട്ടോ. അടുത്തത് വെർട്ടിക്കൽ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെർട്ടിക്കൽ പ്ലാന്റ് ആണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിന് റൂട്ടോട് കൂടിയിട്ടുള്ള കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപ തന്നെയാണ്. വേരിഗേറ്റഡ് ലീഫാണ്, വൈറ്റ് ഷെയ്ഡും കൂടി ഇതിന് വരും. ഗ്രീൻ കളറും വൈറ്റ് കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഏകദേശം ഇത്രയും സൈസിലാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ റൂട്ടും ഉണ്ടാവും അതിൻ്റെ കൂടെ തന്നെ. അതിന് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്. അടുത്തതും അതേപോലെ തന്നെ വെർട്ടിക്കൽ പോട്ടിൽ സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ കട്ടിങ്ങിനും റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്. അടുത്ത് വരുന്ന പ്ലാന്റ് പഴുതാരച്ചെടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പഴുതാരയുടെ ഷേപ്പിൽ പഴുതാരയുടെ ഷേപ്പ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത് അതിൻ്റെ ലീഫിന്. മെഡിസിനൽ പ്ലാന്റായിട്ടും ഓർണമെൻ്റൽ പ്ലാന്റായിട്ടും വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ് കേട്ടോ. അടുത്ത വരുന്ന പ്ലാന്റ്സുകൾ പലതരത്തിലുള്ള arelia പ്ലാന്റുകളാണ് കേട്ടോ. അതിൻ്റെ ഓരോന്നിൻ്റെയും കട്ടിങ്ങിന് റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ കട്ടിങ്ങിന് റേറ്റ് വരുന്നത്. കട്ടിങ്ങിൻ്റെ അയക്കുന്ന കട്ടിങ്ങിൻ്റെ ഏകദേശം സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഫൈവ് ടൈപ്പ് arelia പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അതിൽ നാലെണ്ണത്തിന് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയും ഒരെണ്ണത്തിന് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതാണ് പത്ത് രൂപയുടെ കട്ടിങ് arelia. അടുത്ത് വരുന്നത് പലതരത്തിലുള്ള പെഡിലാന്തസ് പ്ലാന്റുകളാണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. ഈ രണ്ട് ടൈപ്പ് പെഡിലാന്തസ് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതിന് ലീഫിന് കുറച്ച് വലുതും ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടി ചെറിയ ടൈപ്പാണ് കേട്ടോ. ഇതിനെല്ലാ പെഡിലാന്തസിൻ്റെയും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. കേളി പെഡിലാന്തസും കെയിൻ ടൈപ്പ് പെഡിലാന്തസും ഉണ്ട്. പ്ലെയിൻ ഗ്രീൻ വരുന്നതും വേരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള എന്താണ് ഇതിന് yellow colour yellow green mix ആണെങ്കിൽ അടുത്തത് വരുന്നത് വൈറ്റ് ഗ്രീൻ മിക്സ് ആയിട്ടുള്ള കെയിൻ ടൈപ്പ് പെഡിലാന്തസ് ആണ്. അടുത്ത് വരുന്ന പ്ലാന്റ് മുറികൂട്ടി അഥവാ പർപ്പിൾ കളർ ലീഫോട് കൂടിയിട്ടുള്ള ഒരു നല്ല പ്ലാന്റാണ്. അതിൻ്റെ രണ്ട് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അതിൻ്റെ രണ്ട് കട്ടിങ്ങിനും റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഒരു രൂപ മുതൽ പത്ത് രൂപ വരെയുള്ള റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റ് വൈലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്.
അടുത്തതും കെയിൻ ബിഗോണിയയുടെ റെഡ് കളറിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ കട്ടിങ്ങിന് ഒരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന പ്ലാന്റ് കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ കാരിക്കേച്ചർ പ്ലാന്റാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിനും റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ നിയോൺ ഗ്രീനിൻ്റെ പ്ലാന്റാണ്. അതിൻ്റെ രണ്ട് കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. വാട്ടർമെലന്റെ ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് രണ്ട് ടൈപ്പിലുള്ള ചെത്തിയാണ്. അതിൻ്റെ ലൈറ്റ് പിങ്ക് കളറും ഡാർക്ക് പിങ്ക് കളറും ആണ് അതിൻ്റെ രണ്ട് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ രണ്ട് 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 ഷെയ്ഡിനും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്തതായി കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം പലതരത്തിലുള്ള ക്രോട്ടൺ പ്ലാന്റുകളാണ് കേട്ടോ. അതിൻ്റെ എല്ലാത്തിൻ്റെയും കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ആവശ്യമുള്ളവർ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്തത് പോത്തോസ് വെറൈറ്റികളാണ്. അതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് മഞ്ജുള പോത്തോസ് മഞ്ജുള പോത്തോസാണ്. അടുത്തത് സാറ്റിൻ പോത്തോസിൻ്റെ കട്ടിങ്ങാണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന പ്ലാന്റ് എപ്പിപ്പെർമനം പിനാട്ടത്തിൻ്റെ കട്ടിങ്ങാണ്. അതിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ജെയ്ഡ് ഗ്രീൻ പോത്തോസിൻ്റെ പോത്തോസിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അതിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ത്രീ നോഡ് കട്ടിങ് ആയിരിക്കും. അടുത്ത കാണിക്കുന്നത് എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്ങാണ്. അതിന് കട്ടിങ്ങിന് റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് പാസിഫ്ലോറ അതാ അഥവാ ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ കട്ടിങ്ങാണ്. അതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റുന്ന പർപ്പിൾ കളർ ലീഫോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് റിയോ പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് പ്ലാന്റ് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഡ്രസ്സീന വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. Ash ash yellow green കോമ്പിനേഷനോടുകൂടി വരുന്ന ഇതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്തത് നല്ല റെഡ് കളറിൽ ലീഫ് വരുന്ന ഡ്രസ്സീന പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്.
അടുത്തത് ലെമൺ വൈന്റെ പ്ലാന്റ് ആണ്. അതിൻ്റെ കട്ടിങ്ങിനും റേറ്റ് വരുന്നത് പത്ത് രൂപ പത്ത് രൂപയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നിറയെ കൊല കുത്തി പൂവുണ്ടാവുന്നതും ഒരു യെല്ലോ ഓറഞ്ച് കളറിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നതുമായ ലെമൺ വൈൻ്റെ പ്ലാന്റിൻ്റെ കട്ടിങ് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതെല്ലാം ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു കോംബോയാണ്, പത്ത് മണിയുടെ കോംബോ ആണ്. ഇതിൽ ജംബോ മൂന്ന് കളറിൻ്റെ രണ്ട് കട്ടിങ് വീതവും ബാക്കി കളറുകളുടെ ഏകദേശം പതിമൂന്ന് പതിനഞ്ചോളം കളറുകളുടെ മൂന്ന് കട്ടിങ് വീതമുള്ളൊരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൽ അതിൻ്റെ കളറുകൾ കാണിക്കുന്നുണ്ട് ആ കോംബോയിലുണ്ടാവുന്നത്. ആരും സെപ്പറേറ്റ് കളറുകൾ ചോദിക്കരുത് കേട്ടോ. അറുപത് രൂപയാണ് ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. അതിൽ രണ്ട് രണ്ട് കട്ടിങ് വീതം ജംബോ മൂന്ന് കളറിൻ്റെ മജന്ത, വൈറ്റ്, ലൈറ്റ് പിങ്കിൻ്റെ മൂന്ന് കളറുകൾ രണ്ട് കട്ടിങ് വീതവും ബാക്കി കളറുകൾ മൂന്ന് കട്ടിങ് വീതവും ഉണ്ടായിരിക്കും. അതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്തത് കോളിയസ് പ്ലാന്റിൻ്റെ ഈ രണ്ട് ടൈപ്പിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.